20-ൽ ഇരമ്പും, 30-ൽ മുന്നേറും, 40-ൽ നടക്കും, 50-ൽ അടങ്ങും, 60-ൽ അടങ്ങി ഒതുങ്ങും, 70-ൽ ഇരക്കും, 80-ൽ എടുത്തോണ്ട് പോകും. നമ്മൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ചെറുപ്പത്തിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. 80 വയസ്സ് വരെയൊക്കെ, 80-90 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കും. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് വലുതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമുള്ള നമ്മൾ കാര്യങ്ങൾ പറയുന്നത് മാറിവാനിസ് നമ്മളോട് പറഞ്ഞതാണ്.
ആ വലിയ പൗലോസിന്റെ തീക്ഷ്ണത, പൗലോസിന്റെ വലിയ വാഗ്ദാനം.
മാറിവാനിസ് തിരുമേനിയെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അദ്ദേഹം കത്തീഡ്രൽ പള്ളി പണിയുന്നതിന് മുമ്പ് കത്തീഡ്രൽ പള്ളി നമ്മളെല്ലാം പോയിട്ടുള്ള തിരുവനന്തപുരത്തെ മാറിവാനിസ് തിരുമേനിയാണ് അതിന്റെ പണി തുടങ്ങുന്നത്. അപ്പൊ അദ്ദേഹം പള്ളി പണിയുന്നതിന് മുമ്പ് അദ്ദേഹം പണിഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തം കബറായിരുന്നു, സ്വന്തം കല്ലറയാണ് പണിഞ്ഞത്. നിങ്ങൾ കത്തീഡ്രൽ പള്ളി പോയിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവിടെ കുർബാന ചൊല്ലുന്ന അൾത്താരയ്ക്ക് നേരെ താഴെയാണ് മാറിവാനിസ് തിരുമേനിയുടെ കല്ലറ, നേരെ താഴെ. അദ്ദേഹമാണത് പണിയുന്നത്. അദ്ദേഹമാണ് പണി, അദ്ദേഹം അതാണ് ആദ്യം പണിതത്.
ആ വലിയ പൗലോസിന്റെ തീക്ഷ്ണത, പൗലോസിന്റെ വലിയ വാഗ്ദാനം.
പള്ളി പണിയൊക്കെ പിന്നെ പൂർത്തിയാക്കുന്നത് ഗ്രിഗോറിയോസ് തിരുമേനിയാണ് നമുക്കറിയാം. അദ്ദേഹം കല്ലറ പണിതു. എന്നിട്ട് ഈ കല്ലറ പണിതിട്ട് അദ്ദേഹം ഈ കല്ലറയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു പറയുന്നത് ഒത്തിരി സമയം. മുതിർന്നവര്, പ്രായമായ അച്ഛന്മാരൊക്കെ ഞങ്ങൾ സെമിനാരി ചേരുമ്പോൾ പറഞ്ഞിട്ട് തന്നിട്ടുള്ള കാര്യം അതൊക്കെ. അദ്ദേഹം ആ കല്ലറയുടെ മുമ്പിൽ വന്നിരുന്ന് ദീർഘനേരം പ്രാർത്ഥിക്കുമായിരുന്നു. വിശുദ്ധരെ പറ്റിയൊക്കെ നമ്മൾ വായിക്കുന്നത് അങ്ങനല്ലേ? അവർ മരണത്തെ സ്വപ്നം കണ്ടവരായിരുന്നു. അവർ പറയുന്ന ഇതാണ്, മരണത്തെ നിങ്ങൾ സ്വപ്നം കാണണം, മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കുറെ കൂടി വിശുദ്ധരായി ജീവിക്കാനും സത്യസന്ധതയോടെ ഈ ലോകത്ത് ജീവിക്കാനും ഒരു മനുഷ്യന് സാധിക്കുന്നത് അപ്പോഴാണെന്ന് പറയും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദീർഘമായി ഇവിടെ സംസാരിക്കാനുള്ളൊരു സമയം വേദിയല്ലെന്ന് എനിക്കറിയാം. പ്രിയമുള്ളവരെ, എങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ദൈവമാണ് വലുത്. അപ്പൊ അടുത്ത തലമുറയിലെ മക്കളോട് നമ്മളത് പറയാൻ തയ്യാറാണ്. കൊച്ചു കുഞ്ഞുങ്ങളോടത് പറയണം, മക്കളെ, ദൈവമാണ് വലുത്, മോഹമല്ല വലുത്, ദൈവമാണ്.
എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട MCയുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ,
ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിക്കണം കുഞ്ഞുങ്ങളെ. ഇത് വല്ലാതെ നമ്മുടെ ഈ പുറത്തൊക്കെ ഇതൊന്നും പ്രാധാന്യമില്ല എന്ന് പറയുന്നവരുടെ എണ്ണം കൂടുകയാണ്. നിങ്ങൾക്കറിയാമായിരിക്കും. നിങ്ങളൊരു പക്ഷേ യാഥാർത്ഥ്യബോധത്തോടെ അതിനെ സമീപിക്കും. അതായത് പള്ളി വേണ്ട, വിശുദ്ധ കുർബാന വേണ്ട, കുടുംബം വേണ്ട, ദൈവമില്ല എന്നൊക്കെ പറയുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ് ഓരോ വർഷം കഴിയുന്തോറും, ഓരോ ദിവസം കഴിയുന്തോറും. അപ്പൊ നമ്മൾ കുറെ കൂടി ബോധവാന്മാരാവുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. പുറം ലോകത്ത് ധാരാളം പേരിത് പറയുന്നു, ഇതൊന്നും കാര്യമില്ല. കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ കേൾക്കുന്നു, സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുന്നു.
ജില്ലയുടെ ആ മുൻ പ്രസിഡന്റായിരുന്ന ശ്രീ ജോർജ് ലൂക്കോസ് സെക്രട്ടറി.
അങ്ങനെയുള്ള കാലത്തൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പൊ കുറെ കൂടി ബോധവാന്മാരാകുന്ന ഈ കാര്യത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞ വിശ്വാസത്തെ, തിരിച്ചറിഞ്ഞ പാരമ്പര്യത്തെ, ദേവാലയത്തെ, വിശ്വാസത്തെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഇതിൽ നിലനിൽക്കുന്നത്? നമ്മുടെ മാതാപിതാക്കന്മാർ പറഞ്ഞു ഇതാണ് ശരിയെന്ന്.
അതുകൊണ്ട് നമ്മളതിൽ നിലനിൽക്കുന്നു. നമ്മൾ അടുത്ത തലമുറയോട് പറയണം, ഇതാണ് ശരിയെന്ന്. എങ്കിലേ അവരതിൽ നിലനിൽക്കും. പുറത്തുള്ള ഒരാൾ വന്ന് പറയുന്നതല്ല ശരി, എൻ്റെ അപ്പനും അമ്മയും പറയുന്നതാണ് ശരി നമ്മൾ വിശ്വസിക്കുക. എൻ്റെ അപ്പനും അമ്മയും ഇതിൽ നിലനിന്നതാണ്, അവരെന്നിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു, ഇതാണ് ശരി. പുറത്തുള്ള വേറൊരാൾ വന്ന് നമ്മളോട്, നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയാൻ ഇടവരുത്തരുത്. മക്കളെ, ഏതാണ് ശരിയെന്ന് പറയാൻ, അത് കേട്ട് ഇരിക്കാനുള്ള ഗതികേട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകരുത്. അപ്പൊ അതുകൊണ്ട്